WhatsApp YouTube. അങ്ങനെ 1 lakh ചാലഞ്ചിൻ്റെ 23-ാം ദിവസം രാവിലെയാണ്, പകലാണെന്നിപ്പോൾ. ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 10:30-ക്കൊക്കെ ഇറങ്ങിട്ടോ. ഇപ്പം കറക്റ്റ് പറയുന്ന സമയം 1 മണിയായിട്ടുണ്ട്, 1:08 ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഞാൻ രാവിലെ ഒരു 10:30-ക്ക് ഇറങ്ങിയിട്ട് അപ്പം വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ഓണാക്കി അപ്പം തന്നെ തുരുതുരാന്ന് ഓർഡറായിരുന്നു കേട്ടോ. അതായിരുന്നു സീന്. അപ്പോൾ ഇന്നിപ്പോൾ ടോട്ടൽ ഞാൻ 1 2 3 4 5 5 ഓർഡർ ഇപ്പം തന്നെ എടുത്തു. ഇപ്പോൾ ഒരു മൾട്ടി ഓർഡർ വന്നിട്ടുണ്ട്. ടോപ്പ് ഫോം എന്നാണ് എടുക്കേണ്ടത്. മൾട്ടി ഓർഡർ ഇതാ അല്ലേ, 2 ഓർഡർ ഉണ്ട്. ഓക്കെ, അപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. നമുക്ക് പോകുന്ന നോക്കിയാൽ പറഞ്ഞുതരാം. ഇവിടുന്ന് ഇനി 5 കിലോമീറ്ററോ ടോപ്പ് ഫോമിൽ ഇതാണല്ലേ. ഇപ്പം 5 കിലോമീറ്ററാണെങ്കിൽ ഇവിടുന്ന് പോകാനുള്ളത് ഏത് റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പം ഇതിനെന്ത് മനസ്സിലാക്കണോ, നിങ്ങൾ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് അല്ല, ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും റെസ്റ്റോറൻറ്റ് മുകളിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുപോലെ 5 കിലോമീറ്റർ മാറിയിട്ടേക്ക് ഈ ഓർഡർ കിട്ടിയത്. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാനൊരു 11 മണി, 11 10:45 11 മണി ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഓണാക്കി. അപ്പം തന്നെ ഓർഡർ അടിച്ചിട്ടോ. അതെനിക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് അടിഞ്ഞിട്ടുള്ള ഓർഡർ അതെടുത്ത് അപ്പം വിചാരിച്ചെന്നാൽ ഇൻട്രോ അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെയും ഓർഡർ പിന്നെയും ഓർഡർ ഇങ്ങനെ ഓർഡറായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊന്നുമല്ല, പിന്നെ ഇന്ന് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇന്നൊരു ഓർഡറിൻ്റെ മുകളിൽ 12 മണിക്ക് ശേഷം ഓർഡർ എടുത്താൽ ഒരു ഓർഡർ നമുക്ക് മിനിമം ചാർജ് 40 രൂപ കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ സർജും കാര്യങ്ങളൊക്കെ ഇന്നുണ്ട്. അത് ഫുഡിന് മാത്രമേ ഉള്ളൂ ആ ഒരു സർജ്. പക്ഷേ എനിക്കിന്ന് കിട്ടിയതാണെങ്കിൽ 5 ഓർഡർ എടുത്തതിൽ ആ ഒരൊറ്റ ഓർഡറാണ് എന്തുള്ളത്, എന്തായിരുന്നു ആ ഫുഡ് ഓർഡർ ഉള്ളത്. ബാക്കി ഫുൾ ഇൻസ്റ്റാമാർട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു നഷ്ടമായിപ്പോയി, ഭയങ്കര നഷ്ടമായി പോയത്. കാരണം ആ ഇൻസ്റ്റാമാർട്ടിനൊന്നും എന്ത് സർജില്ല, ആകെ ഫുഡിന് മാത്രമേ ഉള്ളൂ. 5 ഓർഡറിന് ശേഷമാണ് എനിക്കിപ്പോൾ ഒരു ഓർഡർ, ഒരു ഓർഡറല്ല 2 ഓർഡർ, ബാച്ച് ഓർഡർ ആയിട്ടെങ്കിൽ സർജുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാം. പക്ഷെ എന്നാലും സ്വിഗ്ഗി എന്ത് പണിയല്ലേ കാണിച്ചേ. ആ കിട്ടുന്ന ഓർഡർ ഫുള്ള് എനിക്ക് ഇൻസ്റ്റാമാർട്ട്. അതാണെങ്കിൽ കുഞ്ഞു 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 ഓർഡർ, 20 25 20 25 അങ്ങനത്തെ ഓർഡറോ. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു ഓർഡറാണ്. എന്തായാലും പോവാം. അങ്ങനെ ഏകദേശം എന്താ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എടുക്കുന്നത്, ടോപ്പ് ഫോം മാവൂർ റോഡ്. കൊള്ളാം, ചേട്ടൻ ബ്ലോക്കാക്കിയല്ലോ. ഇന്നിപ്പം ബാങ്കിൽ പൈസ ഇടാമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല, ഞായറാഴ്ച ആണല്ലോ. ലോക്ക് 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 5.5 കിലോമീറ്റർ ഇവിടെ പോകാണ്ട്. ആ ആ
സൈഡാക്കി എവിടെ കയറാം.
ഈ പിന്നെ എത്തിയോ? ഏരി
ആക്ച്വലി എവിടെ സ്ഥലം എവിടെയാ?
എങ്ങനെ?
ആക്ച്വലി എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ, കോഴിക്കോട് തന്നെ, വെള്ളിമാടുന്ന്.
ഇവിടെ തന്നെ. ഇവിടെ എവിടെയാ? ഓ, അവിടുന്ന് വരാം. എത്ര മൈലേജ് കിട്ടും?
ഇതിന് 50.
50. ബാറ്ററി ചവിട്ടും?
50 കിട്ടും. 2 ബാറ്ററി ഉണ്ടെങ്കിൽ.
രണ്ട് മാറ്റിയിടും.
ആ, ഒന്ന് തീരുമ്പോൾ അടുത്തിടും, എന്നിട്ട് പിന്നെ പോയി ചാർജ് ചെയ്യും.
രാവിലെ തൊട്ട് രാത്രി വരെ ഓടുമോ?
ഞാനത് ഒരു 2:30 3 മണി വരെ ഓടും, പിന്നെ 6 മണിക്ക്.
ഓ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ ഗ്യാപ്പിൽ ചാർജ് ചെയ്യും.
ഓക്കെ.
ശരി. എല്ലാവർക്കും ഡൗട്ടാണ് ഞാൻ എങ്ങനെയാണ് സൈക്കിളിൽ ടൈം മാനേജ് ചെയ്യുന്നത്. അതായത് രണ്ട് ബാറ്ററിക്ക് 100 കിലോമീറ്റർ. അപ്പോൾ ഒരു ഫുൾ ടൈമറായിട്ട് ഓടുന്ന സമയത്ത് എങ്ങനെയായാലും 100 കിലോമീറ്റർ മുകളിൽ പോകും, എങ്ങനെയായാലും പോകും. ഞാൻ ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു 150 കിലോമീറ്റർ മിനിമം ഓടും. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ടൈം മാനേജ്മെൻറ്റ് ചെയ്യുന്നത് ജസ്റ്റ് പറഞ്ഞുതരാം. അത് ഞാൻ തലേന്ന് രാത്രി 2 ബാറ്ററി ഫുൾ ചാർജ് ആക്കി വെക്കും. എനിക്ക് 2 ചാർജറുണ്ട്, 2 ബാറ്ററി ഉണ്ട്. അപ്പോൾ 2 ബാറ്ററി ഫുൾ ചാർജ് ആക്കി വെച്ചിട്ട് രാവിലെ ഒരു 10 11 ആ റേഞ്ചൊക്കെ ആകുമ്പോൾ ഇറങ്ങും. എന്നിട്ട് ഒരു 2 മണി, 2 മണിയല്ല, ഒരു 2:30 3 മണി വരെ ആ ഒരു ടൈം വരെ ഇറങ്ങും ഞാൻ. എന്നിട്ട് ഈ 2 ബാറ്ററിയും പിന്നെയും ചാർജ് ചെയ്യും ഞാൻ. പിന്നെ ഒരു 6 മണി 6:30 ആ ടൈം അത് ചാർജ് ചെയ്തു. അത്രയാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം ഫുള്ളാവൂല, ഏകദേശം ഫുള്ളാവും. അങ്ങനെ ആ ബാറ്ററി പിന്നെ വൈകുന്നേരം ഇറങ്ങും. അങ്ങനെയാണ് ഞാൻ ഇതിലിപ്പോൾ ടൈം മാനേജ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഡൗട്ടാണ് ഇത് എങ്ങനെയാണിത് ഓടുന്നത്, അതായത് സൈക്കിള് ഈ ബാറ്ററിയിൽ എങ്ങനെയാണ് ടൈം എടുക്കുന്നത്, 50 കിലോമീറ്റർ അല്ലേ ഉള്ളൂ ചാർജ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ ഡെയിലി. അല്ലാണ്ട് ബൈക്കോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, വേറെ കാര്യം. ക്യാഷ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടോ, അത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. 500 സംതിങ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരുന്നു. അതാണ് കൈമലാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ആ ഓർഡറിന് മുകളിൽ എനിക്ക് 87 രൂപ കിട്ടി. രണ്ടാമത്തെ ഓർഡർ എനിക്ക് പ്രശ്നമായല്ലോ. ഇവിടുന്ന് 3 കിലോമീറ്റർ പോകണ്ട അടുത്ത ഇതിലേക്ക്. മെയിൻ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. എനിക്കിപ്പം ഫ്ലോട്ടിങ് ക്യാഷ് ഉള്ളത് കയ്യിലെത്ര ഉണ്ട്? ഫ്ലോട്ടിങ് ക്യാഷ് ലിമിറ്റ് പറയുകയാണെങ്കിൽ 2200, 2200ആണ് ലിമിറ്റ്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പം 2600 ഉണ്ട്. ഈ ഒരു ഓർഡറും കൂടെ കൊടുത്താൽ മിക്കവാറും എന്നെ ലോഗോ ചെയ്യിപ്പിക്കും സീനാ. പിന്നെ CDM വല്ല CDMൽ ഇടാനാണെങ്കിൽ ഞാൻ എൻ്റെ ഇത് എടുത്തിട്ടില്ല, ATM card എടുത്തിട്ടില്ല. ATM എനിക്ക് അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ATM card വേണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. പ്രശ്നമായി. ഇന്നാണ് ബാങ്കും ഇല്ല, ലോക്കായി. അങ്ങനെ ഞാൻ എൻ്റെ 2 ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ടോട്ടൽ ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ 343 രൂപ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയും ഇൻസ്റ്റാമാർട്ട് വേണ്ട. ഇൻസ്റ്റാമാർട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോണസ് ഇല്ല അന്ന് ആണല്ലേ, അതാണ് വിഷയം. ആ കിട്ടിയടുത്ത് പോവാം. ചലോ ചലോ. ഒരു ഓർഡർ കൊടുത്ത് അടുത്ത ഓർഡർ ആകുമ്പത്തേ വരുന്നുണ്ട് കേട്ടോ. ഒരു ഓർഡർ കൊടുക്കുക, അതെപ്പം കൊടുത്തിട്ടുള്ളൂ തന്നെ, ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പത്തേക്ക് അടുത്ത ഓർഡർ അറിഞ്ഞ്. പക്ഷെ ഇൻസ്റ്റാമാർട്ട് എന്നുള്ളൂ, ഇൻസ്റ്റാമാർട്ട് ചടപ്പാ. ഇൻസ്റ്റാമാർട്ട് വെറുതെ അന്ന് ഇന്ന് എടുക്കുന്ന നഷ്ടമാണ്. എന്തായാലും പോവാം.
പഞ്ചറായോ?
കസ്റ്റമർ നേരത്തെ വിളിച്ചിട്ട് 1.5 മണിക്കൂറായി ഓർഡർ ചെയ്തിട്ട് ഇതെന്താ എവിടെയെന്ന് ചോദിച്ചു. തിരക്ക്.
ആയോ. പുള്ളിക്കാരൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടാവും.
നല്ല പറഞ്ഞ.
ഫുഡ് കയ്യിലുണ്ട്.
ഓ, ഫുഡുണ്ട്.
ആ.
2 കിലോമീറ്ററും കൂടിയാണ്.